പി വി അൻവർ പറഞ്ഞ ആളുകളെയൊക്കെ എന്തുകൊണ്ട് പുറത്താക്കിയില്ല എന്നാണ് ലിബറൽസിന്റെ ചോദ്യം. പി വി അൻവർ അല്ല, സാക്ഷാൽ ദേവേന്ദ്രന്റെ അച്ഛൻ മുത്തുപട്ടർ എന്ന് പറഞ്ഞാലും വെറുതെ പറഞ്ഞാൽ മാത്രം ആരെയും പുറത്താക്കുന്നത് അത്ര നല്ല പരിപാടിയല്ല. ഇവിടെ നീതിയും നിയമവും ഒക്കെയുള്ള ജനാധിപത്യ വ്യവസ്ഥയല്ലേ? അൻവർ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ ഉടൻ അന്വേഷണം പ്രഖ്യാപിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. ആൾക്കാരുടെ കഴുത്ത് വെട്ടുന്നതിന് മുൻപ് അന്വേഷണം നടത്തുന്നത് ജനാധിപത്യത്തിലെ ഒരു സ്വാഭാവിക രീതിയല്ലേ? അങ്ങനെ അന്വേഷണം നടത്തി തുടങ്ങിയ സംഘം നൽകിയ പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു എസ് പിയെ സസ്പെൻഡ് ചെയ്തു കഴിഞ്ഞു. മറ്റൊരു ഓഫീസറെ സ്ഥലം മാറ്റിക്കഴിഞ്ഞു. ഇപ്പോൾ നടക്കുന്ന അന്വേഷണം അനന്തമായി നീളുന്ന പ്രശ്നം ഇല്ല എന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു മാസമാണ് അന്വേഷണത്തിന് കാലാവധി നിശ്ചയിച്ചിരിക്കുന്നത്. അതാകട്ടെ ന്യായമായ ഒരു സമയമാണ് താനും. ഈ ഒരു മാസത്തിനുള്ളിൽ കയ്യിലുള്ളതോ ശേഖരിക്കാവുന്നതോ ആയ രേഖകളും തെളിവുകളും പി വി അൻവറിനോ മറ്റാർക്കെങ്കിലുമോ അന്വേഷണ സംഘത്തിന് കൈമാറാം. ഈ അന്വേഷണത്തോട് സഹകരിക്കുമെന്ന് അൻവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആർക്കാണ് ഇതിൽ ഇത്ര ആശങ്കയും അങ്കലാപ്പും? അത് കേരളത്തിലെ മാധ്യമങ്ങൾക്കും പ്രതിപക്ഷത്തിനുമാണ്. പൊതുവായ അവരുടെ ഇടതുപക്ഷ വിരോധത്തിനു പുറമെ മൊത്തം എന്തോ കുഴപ്പമാണ് എന്ന് വരുത്തി തീർക്കുകയാണ് അവരുടെ ശ്രമം. അത്തരം മാധ്യമ പ്രതിപക്ഷ കുത്തിത്തിരിപ്പുകളെ നന്നായി മനസ്സിലാക്കിയിട്ടുള്ളവരാണ് മലയാളികൾ. സസ്പെൻഷൻ ഇല്ലെങ്കിൽ പോട്ടെ, അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നെങ്കിലും മാറ്റിക്കൂടെ എന്നാണ് ഇപ്പോൾ മാധ്യമങ്ങളുടെ ചോദ്യം. അപ്പോൾ എ ഡി ജി പിയെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാത്രം മാറ്റിയാൽ മതിയോ? പുറത്തു വന്ന ആരോപണങ്ങൾ തെളിഞ്ഞാൽ അതിലും വലിയ ശിക്ഷ സ്വാഭാവികമായി അദ്ദേഹത്തിന് കിട്ടുമല്ലോ. പിന്നെ എന്തിനാണ് ഇത്ര തിടുക്കം? അന്വേഷണം നടക്കട്ടെ. ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിൽ പി വി അൻവർ വിശ്വാസം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ പി ശശിയെ സംബന്ധിച്ച് പറയുന്ന ആരോപണങ്ങളെക്കുറിച്ചാണ് ചർച്ച. ആരെങ്കിലും എവിടെയെങ്കിലും നടത്തുന്ന ചർച്ചയിലും ഗോസിപ്പ് പ്രചരണത്തിലും ഒരു സിസ്റ്റം എന്ന നിലയിൽ ഒന്നും ചെയ്യാനില്ല. ഒരു വ്യക്തമായ പരാതി ഉണ്ടെങ്കിൽ മാത്രമേ ഗൗരവമായ അന്വേഷണം സാധ്യമാകൂ. ശശിക്കെതിരെ താൻ ഇതുവരെ പരാതി കൊടുത്തിട്ടില്ലെന്നും ഇനി കൊടുക്കുമെന്നുമാണ് പി വി അൻവർ പറഞ്ഞത്. കൊടുക്കട്ടെ, അദ്ദേഹം പരാതി കൊടുത്താൽ അന്വേഷിക്കുമെന്ന് എൽ ഡി എഫ് കൺവീനറും പറഞ്ഞിട്ടുണ്ട്. അതല്ലേ ഒരു സർക്കാരിന് ചെയ്യാനാവുക? അതായത് ഒരു പരാതി വന്നു എന്നതുകൊണ്ട് മാത്രം ആൾക്കാരുടെ പേരിൽ നടപടിയെടുക്കാൻ കഴിയില്ല. അന്വേഷണം നടത്തണം, ആരോപണം തെളിയണം, എന്നിട്ട് നിയമപരമായി നടപടിയെടുക്കണം. അതാണ് കേരള സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ വെള്ളം കലക്കി മീൻ പിടിക്കാൻ ശ്രമിക്കുന്ന മാധ്യമ പ്രതിപക്ഷ സംയുക്ത അഭ്യാസമാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. അതിന്റെ പിന്തിരിപ്പൻ രാഷ്ട്രീയ താല്പര്യം എല്ലാവർക്കും മനസ്സിലാവും.